രാജ്യത്തെ 12 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി നടക്കുന്ന രണ്ടാം ഘട്ട പൊതു തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. 89 മണ്ഡലങ്ങളിലാണ് വിധിയെഴുത്ത്. അതേസമയം സംസ്ഥാനത്ത് പോളിംഗ് ബൂത്തുകളെല്ലാം സജ്ജമായി കഴിഞ്ഞു. കനത്ത സുരക്ഷയാണ് ബൂത്തുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആർ രാജീവ്, കൊച്ചിയിൽ നിന്ന് ജിജേഷ് കരുണാകരൻ, തൃശൂരിൽ നിന്ന് മനോജ്, കോഴിക്കോട് നിന്ന് അരുൺ കൊടുങ്ങൂർ, ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം രാജീവിലേക്കാണ്. രാജീവ്, തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞു എന്നാണല്ലോ നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്നത്. എങ്ങനെ വിലയിരുത്താം, എങ്ങനെ നോക്കിക്കാണുന്നു, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ലക്ഷ്മി, ഏതായാലും തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ 8 മണി മുതലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നത്. അതിനുശേഷം ഉച്ചയോടുകൂടി തന്നെ പോളിംഗ് ബൂത്തുകളെല്ലാം സജ്ജീകരിക്കുന്ന തിരക്കിലായിരുന്നു ഉദ്യോഗസ്ഥർ. ഇപ്പോൾ ഏതായാലും പോളിംഗ് ബൂത്തുകളെല്ലാം സജ്ജീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും രാവിലെ വോട്ടെടുപ്പിനുള്ള ആ ദിവസം എത്തുകയാണ്. മണിക്കൂറുകൾ മാത്രമാണ് പോളിംഗിനായി ഇനി ശേഷിക്കുന്നത്. രാവിലെ 5:30 തന്നെ മോക്ക് പോളിംഗ് ആരംഭിക്കും. 7 മണിയോടുകൂടി തന്നെ പോളിംഗ് ആരംഭിക്കും. അതിനായുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഏതായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് പോളിംഗിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 50,000-ത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. 62 കമ്പനി കേന്ദ്രസേനയാണ് ഈ പോളിംഗ് ബൂത്തുകളിൽ സുരക്ഷ ഒരുക്കുക. ഇതിനൊപ്പം തന്നെ പ്രശ്നബാധിത ബൂത്തുകളിലെല്ലാം വെബ്കാസ്റ്റിംഗ് സംവിധാനം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു, ഭയരഹിതമായി വോട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കുമെന്ന. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് നിലവിൽ എല്ലാ ബൂത്തുകളിലും ഒരുക്കിയിരിക്കുന്നത്. 62 കമ്പനി കേന്ദ്രസേന, അതിൽ തന്നെ 12 കമ്പനി CRPF ഉൾപ്പെടെയാണ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല തമിഴ്നാട് പോലീസിൻ്റെ പ്രത്യേക സംഘവും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകര സാന്നിധ്യ മേഖലകളിലെല്ലാം പ്രത്യേക സുരക്ഷ വേറെയും ഒരുക്കിയിരിക്കുന്നു. വന്യജീവി ആക്രമണം കണക്കിലെടുത്തുകൊണ്ട് വനംവകുപ്പിൻ്റെ പ്രത്യേക സംഘത്തെയും അത്തരം മേഖലകളിൽ നിയോഗിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് വോട്ടെടുപ്പിനായി ശേഷിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസത്തിലേറെ നീണ്ട വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു നടന്നത്. പല മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി എത്തിച്ചുകൊണ്ട് NDA camp വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടം തന്നെ സംസ്ഥാനത്ത് കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ 6 തവണയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നേരിട്ടെത്തിയത്. NDAയുടെ വലിയ ആത്മവിശ്വാസം അത് തന്നെയാണ്. മാത്രമല്ല ദേശീയ നേതാക്കളെ ഉൾപ്പെടെ കേരളത്തിലേക്ക് എത്തിക്കാനും NDA ക്യാമ്പുകൾക്ക് കഴിഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നേരിട്ടെത്തിയതിലൂടെ വലിയ ആത്മവിശ്വാസം തന്നെയാണ് NDA ക്യാമ്പുകൾക്ക് നൽകിയത്. സ്ഥാനാർത്ഥികളും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു. വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ഇരട്ട സംഖ്യയിലേക്ക് വിജയം ഇത്തവണ എത്തുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചത്. ആ രീതിയിലുള്ള കണക്കുകൂട്ടലാണ് NDA ക്യാമ്പുകളുള്ളത്. അതേസമയം തന്നെയാണ് LDFിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതലുണ്ടാകുന്ന വിവാദങ്ങൾ, പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങൾ, മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽ ഉൾപ്പെട്ടത്, ഇത്തരത്തിലുള്ള വിവാദങ്ങൾ തീർച്ചയായും ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയായി എന്ന കാര്യത്തിൽ സംശയമില്ല. മാസപ്പടി വിവാദം തുടക്കം മുതൽ തന്നെ വലിയ സജീവ ചർച്ചയായിരുന്നു. പ്രത്യേകിച്ചും CMRL ഉദ്യോഗസ്ഥരെ തുടർച്ചയായി ചോദ്യം ചെയ്യുന്നു. കൃത്യമായ തെളിവുകൾ, എന്തിനാണ് ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ചെയ്യാത്ത സേവനത്തിന് പണം നൽകിയത് എന്നത് സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ നൽകാൻ നിലവിൽ CMRLന് കഴിഞ്ഞിട്ടില്ല. CMRL MD ഉൾപ്പെടെ നേരത്തെ ED ചോദ്യം ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുകയാണ്. ഇതിനൊപ്പമാണ് കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ വലിയ കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തു വന്നത്. അതുമായി ബന്ധപ്പെട്ട CPM നേതാക്കളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. പാനൂർ ബോംബ് സ്ഫോടനമാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരുന്ന വേളയിൽ ഏറ്റവും കൂടുതൽ CPM-നെ പ്രതിസന്ധിയിലാക്കിയ മറ്റൊരു വിഷയം. പാനൂരിൽ CPM ബോംബുണ്ടാക്കിയത് എതിരാളികളെ ലക്ഷ്യമിട്ടാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ BJPയും അതുപോലെ തന്നെ പ്രതിപക്ഷവും മുന്നോട്ട് വെച്ചിരുന്നു. LOKSABHA തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാനത്തൊട്ടാകെ ഈ പാർട്ടി ഗ്രാമങ്ങളിൽ CPM ബോംബുണ്ടാക്കുന്നത് എന്ന ആരോപണമായിരുന്നു പ്രധാനമായും പ്രതിപക്ഷവും BJPയും മുന്നോട്ട് വെച്ചിരുന്നത്. ഏതായാലും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലും ഈ പ്രവർത്തകർ CPM-കാരാണ് എന്ന കണ്ടെത്തലുണ്ടായത് വലിയ തിരിച്ചടി തന്നെയാണ് CPM-ന് ഉണ്ടാക്കിയതെന്ന കാര്യത്തിൽ സംശയമില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇതിന്റെ സംസ്കാര ചടങ്ങുകളിൽ ഈ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചയാളുടെ സംസ്കാര ചടങ്ങുകളിൽ പ്രാദേശിക CPM നേതാക്കൾ പങ്കെടുത്തത് പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിനുശേഷമാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായത്. തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാനായി തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ നേരിട്ടിറങ്ങിയതും സർക്കാരിന് കനത്ത തിരിച്ചടിയായി. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്നത് പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. ഇതെല്ലാം തിരിച്ചടിയാകുമെന്ന ഒരു ആശങ്ക തന്നെ നിലവിൽ CPM-നും അതുപോലെ തന്നെ ഇടതു മുന്നണിക്കും ഉണ്ട്. ഇതിനിടെയാണ് കോൺഗ്രസിനും കാര്യമായ ഒരു പ്രചാരണ വിഷയമില്ലാതായത് വലിയ തിരിച്ചടി തന്നെയാണ്. CAA ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ട് പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പറഞ്ഞിരുന്നതെങ്കിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം ആ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. CAA-യെക്കുറിച്ച് ഒരു വരി പോലും പരാമർശിക്കാതെയായിരുന്നു പ്രകടന പത്രിക ഉൾപ്പെടെ പുറത്തിറക്കിയത്. ഇത് CPM-ന്, ക്ഷമിക്കണം, കോൺഗ്രസിനെ വിശദീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുകയും CPM മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ഈ വിഷയത്തിൽ കോൺഗ്രസ് പ്രതികരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതായത് CAA മുൻനിർത്തിക്കൊണ്ട് പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം കേരളത്തിൽ കോൺഗ്രസ് നടത്തിയെങ്കിലും ദേശീയ തലത്തിൽ അത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൽ കോൺഗ്രസിന് പിന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഈ രീതിയിൽ ദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലവിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ CPM വലിയ പ്രതിരോധത്തിലാണ്, ഇടതുമുന്നണി വലിയ പ്രതിരോധത്തിലാണ്. അതിനൊപ്പമാണ് കോൺഗ്രസിന് പ്രചാരണ രംഗത്ത് വലിയ വിഷയങ്ങൾ മുന്നോട്ട് വെക്കാനില്ലാത്തത്. അതിൽ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ഉന്നയിക്കാനായിരുന്നു പ്രധാനമായും CPM മുൻനിർത്തി മുന്നോട്ട് പോയതെങ്കിൽ അത്തരം വിഷയങ്ങളിലേക്ക് കടന്നു പോകാനുള്ളൊരു സാഹചര്യം ഏതായാലും ഇടതുമുന്നണിക്ക് സംസ്ഥാനത്തുണ്ടായിരുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPM മത്സരിക്കുന്നത് തന്നെയാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ പിന്നീട് പല സ്ഥലങ്ങളിലും CPM-മായി സഖ്യമുണ്ടാക്കിയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തെ വിശദീകരിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് നിലവിൽ സാഹചര്യങ്ങൾ എത്തിയിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള പ്രചാരണം തന്നെ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നടന്നു. ഏതായാലും ഇനി ജനവിധിയിലേക്കുള്ള കാത്തിരിപ്പാണ്. അതിനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നിലവിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ബൂത്തുകളെല്ലാം സജ്ജീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ 5:30-ഓടുകൂടി മോക്ക് പോളിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ബൂത്തിലേക്ക് വോട്ടർമാർ എത്തിത്തുടങ്ങും. ലക്ഷ്മി.
ശരി, ഇനി തൃശ്ശൂരിൽ നിന്ന് മനോജ് ചേരുന്നുണ്ട്. മനോജ്, സംസ്ഥാനത്തിന്റെ ആകെ ഒരുപക്ഷെ ദേശീയ ശ്രദ്ധ കൂടി ആകർഷിക്കുന്ന ഒരു മത്സരമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. തൃശ്ശൂർ LOKSABHA മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം ബൂത്തുകളിലെല്ലാം സജ്ജമായി കഴിഞ്ഞു. എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായും ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നാളെയാണ് പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്തുക. അത് തന്നെയാണ് വലിയ വിജയപ്രതീക്ഷയിൽ ഓരോ മുന്നണികളും അങ്ങനെ തങ്ങളുടെ വോട്ടുറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിൽ തന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനപിന്തുണ ലഭിക്കുന്നതും അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹം നാളെ വോട്ട് ചെയ്യുവാനായി തൃശ്ശൂരിലേക്ക് തന്നെയാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ മന്ത്രിമാരും അടക്കം തൃശ്ശൂരിൽ വോട്ട് ചെയ്യാനെത്തും. മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു കേരളവർമ്മ കോളേജിലും അതോടൊപ്പം കെ രാജൻ, നിരവധി പേരാണ് ഇത്തരത്തിൽ തൃശ്ശൂരിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നത്. അതിൻ്റെതായിട്ടുള്ള രാവിലെ ഈ വോട്ടിംഗ് സാമഗ്രികളുടെയൊക്കെ വിതരണം ആരംഭിച്ചു. ഉച്ചയോടുകൂടി അത് പൂർത്തിയായി. മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വലിയ വിജയപ്രതീക്ഷയിലാണ് NDA നേതൃത്വം. NDA സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിഞ്ഞ പല തിരഞ്ഞെടുപ്പുകളിലും സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായപ്പോഴൊക്കെ വലിയ തരത്തിൽ വോട്ടിംഗ് ശതമാനം ഉയർന്നു. ഒരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഓരോ മേഖലയിലും വികസനം ചർച്ചയാകുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികളുടെ പ്രവർത്തനമൊക്കെ വിലയിരുത്തുമ്പോൾ കൃത്യമായും ഒരു വികസനം തൃശ്ശൂരിന് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് ജനങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. അത് തന്നെയാണ് ഓരോ മേഖലയിലും 7 നിയമസഭാ മണ്ഡലങ്ങളിലും സഞ്ചരിക്കുമ്പോൾ സ്ഥാനാർത്ഥിക്കും മനസ്സിലായിട്ടുള്ളത്. സ്ഥാനാർത്ഥിയോട് ഓരോ സ്ഥാനാർത്ഥികളോടും ജനങ്ങൾ സംവദിക്കുന്നുണ്ട്. അതിൽ തന്നെ കൃത്യമായും UDFന് ഉള്ള ആശങ്ക, കഴിഞ്ഞ ഉണ്ടായിരുന്ന MP-യുടെ പ്രവർത്തനം അത് കൃത്യമായും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം വിവാദവും അതിലൊക്കെ നടന്ന ഈ ചടങ്ങുകൾക്ക് തടസ്സം സൃഷ്ടിച്ച കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പൂരത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയെന്നുള്ള ഒരു ആരോപണമൊക്കെ നിലനിൽക്കുമ്പോൾ LDFനും വലിയ ആശങ്ക തന്നെയാണുള്ളത്. NDA സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വികസന ചർച്ചകളുമായി മുന്നോട്ട് പോയ ഒരു പ്രചാരണം അത് NDAയുടെ ആയിരുന്നു. ഓരോ മേഖലയിലും ജനങ്ങളോട് അവിടെ എത്തി അവിടെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിലൊക്കെ തന്നെ വികസന രേഖയിൽ ഓരോ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജനങ്ങൾക്ക് മുന്നിൽ വികസനം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയും തൃശ്ശൂരിൽ പറയുന്നത്, ജനങ്ങളോട് പറയുന്നത്. തൃശ്ശൂരിന് സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടിയാണ്. അത് കൃത്യമായും നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര നേതാക്കളും പ്രധാനമന്ത്രിയുടെയൊക്കെ ഈ ഒരു ഉറപ്പ് തന്നെയാണ്, ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ് തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും ജനങ്ങൾക്ക് നൽകുന്നത്. അത് തന്നെയാണ് തീർച്ചയായും ഈ ഒരു തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക. കാരണം വികസനം ആരാണ് കൊണ്ടുവരുന്നത്, അവർക്കൊപ്പമാണ് തൃശ്ശൂരിലെ ജനത നിൽക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ ഓരോ ജനങ്ങളിൽ നിന്നുമുള്ള പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതിന്റെയൊക്കെ അവസാന ലാപ്പിലേക്ക് ഈ പ്രചാരണം പോയപ്പോൾ കൊട്ടിക്കലാശത്തിൽ പോലും വലിയ തരത്തിലുള്ള ഈ സ്ത്രീജനങ്ങളുടെ പങ്ക് NDAയുടെ ഒരു പ്രചാരണ വീതിയിൽ നമുക്ക് കാണുവാൻ സാധിച്ചു. സുരേഷ് ഗോപിയോടൊപ്പം തന്നെ കാണുവാൻ സാധിച്ചു. മറ്റു ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തു നിന്നും അടക്കം നിരവധി പേർ സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് വേണ്ടി തൃശ്ശൂരിൽ വന്നു. ദിവസങ്ങളായി അവർ ഇവിടെ തന്നെയുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു പ്രയത്നം തന്നെയാണ് അവർ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി സംഘടനകൾ, അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള നിരവധി സംഘടനകൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
യെസ്,
അതൊക്കെ തന്നെയാണ് വലിയ ഒരു പ്രതീക്ഷ നൽകുന്നതും. എന്തായാലും NDA സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം തൃശ്ശൂർ സുരേഷ് ഗോപി വിജയിക്കും.
ശരി
തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ഇവിടെയുള്ള ജനങ്ങൾ വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണുള്ളത്.
രാജ്യത്ത് 12 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി നടക്കുന്ന രണ്ടാം ഘട്ട പൊതു തെരഞ്ഞെടുപ്പിന് ഈ രാത്രി ഇരുട്ടി വെളുക്കാനുള്ള മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെയാണ് 12 സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ കേരള സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ഗൗതമിനെ അറിയാമല്ലോ, സിറ്റിംഗ് എംപിമാരും കേന്ദ്രമന്ത്രിമാരൊക്കെ മത്സരിക്കുന്ന ഒരു പോരാട്ടമാണ് നടക്കുന്നത്. നാളെയാണ് ജനവിധി. ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ആരൊക്കെ മത്സരിക്കുന്നു, എങ്ങനെയാണ്, ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ എല്ലായിടത്തും പൂർണ്ണമായതായി തന്നെയാണോ അറിയാൻ പറ്റുന്ന കാര്യം? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, കേരളത്തിന് സമാനമായി തീപാർന്ന മത്സരമാണ് മറ്റ് സംസ്ഥാനങ്ങളിലും നടക്കുന്നത്. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കർണാടകത്തിലും നാളെ വോട്ടെടുപ്പുണ്ട്. കർണാടകയിൽ ആകെയുള്ളത് 28 ലോക്സഭാ മണ്ഡലങ്ങളാണ്. അതിൽ 14 മണ്ഡലങ്ങളിൽ നാളെയാണ് പോളിംഗ്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും അധികം വോട്ടെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ നാളത്തെ ഘട്ടത്തിലുള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കേരളത്തെക്കാട്ടിൽ കൂടുതൽ മണ്ഡലങ്ങളുണ്ടെങ്കിലും രണ്ട് ഘട്ടമായാണ് പോളിംഗ് നടക്കുന്നത്. 14 ബംഗളൂരു ഉൾപ്പെടെ, തലസ്ഥാനമായ ബംഗളൂരുവിൽ ഉൾപ്പെടെ നാളെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കൂടാതെ ഉത്തർപ്രദേശ്, അതോടൊപ്പം തന്നെ ബീഹാർ, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ തുടങ്ങി കൂടുതൽ സീറ്റുകൾ ലോക്സഭയിലേക്ക് സംഭാവന നൽകുന്ന വിശാല സംസ്ഥാനങ്ങളിൽ നാളെ വോട്ടെടുപ്പുണ്ട്. ഒപ്പം കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിൽ വിവിധ ഫേസിലാണ് അവിടെ 5 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ നാളെ അവിടെ വിധി എഴുതുന്നത് ജമ്മു ലോക്സഭാ മണ്ഡലമാണ്. ആദ്യഘട്ടത്തിൽ ഉദ്ധംപൂറിൽ വോട്ടെടുപ്പ് പൂർത്തിയായിരുന്നു. ഇനി നാളെ ജമ്മുവിൽ വോട്ടെടുപ്പുണ്ട്. ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ നിരവധി കേന്ദ്രമന്ത്രിമാരും അതോടൊപ്പം തന്നെ പ്രമുഖ വ്യക്തിത്വങ്ങളും ഈ രണ്ടാമത്തെ ഫേസിലും ജനവിധി തേടുന്നു എന്നതാണ് ശ്രദ്ധേയം. ദക്ഷിണ ഭാരതത്തിൽ നിന്നും തുടങ്ങിക്കഴിഞ്ഞാൽ കർണാടകയിൽ നാളെ ജനവിധി തേടുന്നവരിൽ പ്രമുഖരിൽ കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെയുണ്ട്. നമുക്കറിയാം, BJPയുടെ ഒരു തീപ്പൊരി നേതാവാണ് ശോഭ കരന്തലജെ. കർണാടകയിൽ മന്ത്രിയായിരുന്നു, പിന്നീട് ദേശീയ തലത്തിൽ MP ആയി എത്തി. നിലവിൽ കേന്ദ്ര കൃഷി വകുപ്പിന്റെ സഹമന്ത്രിയാണ് ശോഭ കരന്തലജെ. ഈ തവണ ശോഭ കരന്തലജെ മത്സരിക്കുന്നത് ബംഗളൂരു നോർത്ത് മണ്ഡലത്തിലാണ്. ബംഗളൂരു സൗത്ത് മണ്ഡലം യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള തേജസ്വി സൂര്യയുടെ മണ്ഡലമാണ്. അദ്ദേഹം ഇത്തവണയും ഇതേ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. അങ്ങനെ ബംഗളൂരുവിൽ ഈ രണ്ട് സ്ഥാനാർത്ഥികളാൽ അതൊരു VIP മണ്ഡലമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഒപ്പം കർണാടക മുൻ മുഖ്യമന്ത്രിയും ജനതാദൾ സെക്കുലറിന്റെ നേതാവുമായിട്ടുള്ള HD കുമാരസ്വാമിയും നാളെ ജനവിധി തേടുന്നവരിൽ പ്രമുഖനാണ്. അദ്ദേഹം മാണ്ഡി മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടുന്നത്. ഈ തവണ കർണാടകയിൽ BJPയും ജനതാദൾ സെക്കുലറും സഖ്യമായി മത്സരിക്കുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ 28-ൽ 28ഉം NDA പിടിക്കുമെന്ന ആത്മവിശ്വാസമാണ് BJPയുടെ ദേശീയ നേതൃത്വവും ഒപ്പം HD Kumaraswamy അടങ്ങുന്ന ജനതാദൾ സെക്കുലറിന്റെ നേതാക്കളും വ്യക്തമാക്കുന്നത്. ഉത്തർപ്രദേശിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയും VVIPകൾ മത്സരിക്കുന്നു. മഥുര ലോക്സഭാ മണ്ഡലം നമുക്കറിയാം, സിനിമാ താരവും സിറ്റിംഗ് MP-യുമാണ് ഹേമ മാലിനി. ഹേമ മാലിനി 2014-ലും 19-ലും മധുരയിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. മാത്രമല്ല മധുര ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ കൂടിയാണ്. നിലവിൽ ശ്രീകൃഷ്ണ ജന്മസ്ഥാന്റെ ഭൂമി അത് തിരികെ പിടിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കേസുകളൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് മധുരയിൽ നാളെ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. അവിടെ BJPയുടെ സിറ്റിംഗ് MP-യും ചലച്ചിത്ര താരവുമായിട്ടുള്ള ഹേമ മാലിനി മത്സരിക്കുന്നുണ്ട്. ഒപ്പം മീററ്റിൽ അരുൺ ഗോവിലാണ് ജനവിധി തേടുന്നത് BJP ടിക്കറ്റിൽ. അരുൺ ഗോവിൽ നമുക്കറിയാം, രാമായണം സീരിയലിൽ ശ്രീരാമന്റെ കഥാപാത്രത്തെയൊക്കെ അവതരിപ്പിച്ച അദ്ദേഹം വളരെയധികം ശ്രദ്ധ നേടിയ ഒരു വ്യക്തിത്വം കൂടിയാണ്. അങ്ങനെ നിരവധി VVIPകൾ ജനവിധി തേടുന്ന ഘട്ടമാണ് രണ്ടാം ഘട്ടവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നാമത്തെ ഫേസിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉൾപ്പെടെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ജനവിധി തേടിയിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും പ്രമുഖ വ്യക്തികളുടെ ഒരു നീണ്ട നിര നമുക്ക് കാണാൻ സാധിക്കുന്നു.
യെസ്,
ലക്ഷ്മി.
ശരി. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമെന്ന് ലോകം തന്നെ വിശേഷിപ്പിക്കുന്ന ഭാരതത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നാളെ നടക്കുകയാണ്. സംസ്ഥാന കേരളവും നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. ഇന്ന് ഈ ഒരു രാത്രി മാത്രമേ ബാക്കിയുള്ളൂ. വിലയിരുത്തലുകളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർമാർ തുടരുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനാണ്. ജിജീഷ്, ഇന്ന് ഒരു ഇരവിന്റെ മാത്രം നീളം മാത്രമേ ഉള്ളൂ, ദൂരം മാത്രമേ ഉള്ളൂ കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തും. നാളെ രാവിലെ 7 മണിക്ക്, രാവിലെ 5:30-ക്ക് തന്നെ മോക്ക് പോളിംഗ് ആരംഭിക്കും. 7 മണിക്ക് എന്തായാലും സമ്മതിദായകർ ബൂത്തുകളിലേക്ക് എത്തിത്തുടങ്ങും. നിശബ്ദ പ്രചാരണമൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ടാവുമല്ലോ. കാരണം പരമാവധി വോട്ട് ഉറപ്പിക്കാനും പരമാവധി ആളുകളെ ബൂത്തുകളിലേക്ക് എത്തിക്കാനും എല്ലാ മുന്നണികളും മത്സരിക്കുക തന്നെയായിരുന്നു. ഇന്നലെ കൊട്ടിക്കലാശമായിരുന്നു, ഇന്ന് നിശബ്ദ പ്രചാരണം. എന്തായാലും നാളെ കഴിഞ്ഞാൽ പിന്നെ നെഞ്ചിടിപ്പിൻ്റെ ഏതാണ്ട് ഒരു മാസത്തിലേറെ നിൽക്കുന്ന ഒരു കാലയളവുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടിയും നാളത്തെ ഇലക്ഷനുള്ള തിരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഒരു സമാനതകളില്ലാത്ത ആഘോഷത്തോടു കൂടി തന്നെയായിരുന്നു ഇത്തവണ കൊട്ടിക്കലാശം ഉണ്ടായിരുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ആവേശത്തോടു കൂടിയാണ് അവസാനിക്കാറുള്ളത് എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ശക്തമായ മത്സരങ്ങൾ എല്ലായിടത്തും ഒരുപോലെ നടക്കുന്നു. ത്രികോണ മത്സരം കൊണ്ട് ആർക്ക് വിജയമെന്നത് പോലും പ്രവചിക്കാൻ കഴിയാത്ത വിധമുള്ള ഒരുപാട് മണ്ഡലങ്ങൾ സംസ്ഥാനത്ത് വരുന്നു. അതായത് LDF, UDF എന്ന ഒരു നിലയിൽ നിന്നും മുഴുവൻ സീറ്റിലും NDA വിജയത്തിന്റെ അടുത്തെത്തി നിൽക്കുന്ന ഒരു സാഹചര്യം അത് തന്നെയായിരുന്നു ഈ കലാശക്കൊട്ടിൽ കണ്ടത്. അതിനുശേഷം ഈ നിശബ്ദ പ്രചരണ ദിനവും പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാൻ, അതുകൊണ്ട് തന്നെ ആ മത്സരം കനത്തതാണ് എന്നതുകൊണ്ട് തന്നെ പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ഓട്ടപ്പാച്ചിലിൽ തന്നെയായിരുന്നു സ്ഥാനാർത്ഥികളും പ്രവർത്തകരും എല്ലാം തന്നെ. രാവിലെ മുതൽ തന്നെ അവർ ഇന്ന് വീടുകൾ കയറിയിറങ്ങി. മാത്രമല്ല, സ്ഥാനാർത്ഥികൾ ഈ പ്രചാരണ സമയങ്ങളിൽ എത്തിപ്പെടാൻ കഴിയാത്ത ആളുകളെ നേരിൽ കാണുന്നതിനും സഭാ തലവന്മാർ ഒപ്പം തന്നെ മറ്റു മതമേലധ്യക്ഷന്മാരെ അടക്കം നേരിൽ കാണാൻ കഴിയാത്ത ആളുകളെ നേരിൽ കണ്ടുകൊണ്ട് ഒരിക്കൽ കൂടി പിന്തുണ തേടുന്നതടക്കമുള്ള തിരക്കുകളിലായിരുന്നു സ്ഥാനാർത്ഥികൾ. മറുഭാഗത്ത് പ്രവർത്തകർ, എല്ലാ പാർട്ടികളുടെയും UDFന്റെയും NDAയുടെയും LDFന്റെയും എല്ലാ പ്രവർത്തകർ സ്ലിപ്പുകളുമായി വീടുകളിലേക്ക് പോകുന്നു. അവർ ഒരിക്കൽ കൂടി തങ്ങളുടെ പാർട്ടിക്ക് മുന്നണിക്ക് വോട്ടഭ്യർത്ഥിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള തിരക്കുകളാണ്. ആ നിശബ്ദ പ്രചരണം കൂടി കഴിയുമ്പോൾ മറുഭാഗത്ത് അതിനുള്ള തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിനുള്ള ഒരുക്കങ്ങളായിരുന്നു ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിരവധി മാതൃകാ സ്റ്റേഷനുകളുണ്ട്. 36ഓളം മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ സ്ത്രീ സൗഹൃദ പോളിംഗ് സ്റ്റേഷനുകളുണ്ട്. 14 സ്ത്രീ സൗഹൃദ പോളിംഗ് സ്റ്റേഷനുകൾ എറണാകുളത്ത് മാത്രം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധം, അല്ലെങ്കിൽ കൃത്യമായി തന്നെ അവർക്ക് വോട്ട് ചെയ്ത് മടങ്ങാൻ കഴിയുന്ന വിധമുള്ള സൗകര്യങ്ങൾ മറുഭാഗത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നു. ഏതാണ്ട് ബൂത്തുകളെല്ലാം പൂർണ്ണമായും തന്നെ സജ്ജമായി കഴിഞ്ഞു. ഇനി മണിക്കൂറുകൾ മാത്രമാണ്. നാളെ 5:30 മണിക്ക് 6 മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ മോക്ക് പോളുകൾ എല്ലാ കേന്ദ്രങ്ങളിലും ആരംഭിക്കും. അതിനുശേഷം വോട്ടെടുപ്പിലേക്ക് കടക്കും. വലിയൊരു പോളിംഗ് തന്നെയാണ് മൂന്ന് മുന്നണികളും പ്രതീക്ഷിക്കുന്നത്. കാരണം പോളിംഗ് വർദ്ധിക്കുന്നത് തന്നെയാണ് തങ്ങളുടെ വിജയ സാധ്യതകളെ നിലനിർത്തുകയെന്നും പോളിംഗ് കൂടിയാൽ അത് തങ്ങൾക്ക് അനുകൂലമാണ് എന്നും പ്രതീക്ഷിക്കുന്ന മുന്നണികളെ സംബന്ധിച്ചിടത്തോളം പരമാവധി വോട്ടർമാരെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു തിരക്കിലാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വലിയ പ്രചരണ ക്യാമ്പയിനുകളിലാണ്. അതുകൊണ്ട് തന്നെ നിശബ്ദ പ്രചരണ ദിവസവും അവരെ സംബന്ധിച്ചിടത്തോളം വെറുതെ ഇരിക്കുന്നത് അല്ലെങ്കിൽ സമാധാനമായി ഇരിക്കുന്നതായിരുന്നില്ല. മറിച്ച് ശക്തമായ പ്രചരണത്തിന്റെ ശബ്ദകോലാഹലങ്ങളില്ലാത്ത ശക്തമായ ഒരു പ്രചരണത്തിൻ്റേത് കൂടിയായിരുന്നു ഈ ദിനം. മറുഭാഗത്ത് പോളിംഗ് ബൂത്തുകൾ പൂർണ്ണമായും തന്നെ സജ്ജമായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് നിന്ന് അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, നമുക്കറിയാം ഏതാണ്ട് ഇന്നുവരെ ആരോട് ചോദിച്ചാലും അതിപ്പോൾ സർക്കാർ ഓഫീസുകൾ എന്നില്ല, അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നില്ല, അത് സംസ്ഥാനത്തിൻ്റെ മുക്കിലും മൂലയിലും രാഷ്ട്രീയം തന്നെയായിരുന്നു ചർച്ചാ വിഷയം. ആര് ജയിക്കും, ആരായിരിക്കും ഒരുപക്ഷെ അടുത്ത 5 വർഷത്തേക്കുള്ള ജനവിധി ആർക്ക് അനുകൂലമായിരിക്കും എന്ന് തുടങ്ങി ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വലിയ വിലയിരുത്തലുകളായിരുന്നു മലയാളികൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും നാളെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുകയാണ് മലയാളി. കോഴിക്കോട് നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ, ഏറ്റവും അപ്ഡേഷൻസ് എന്തൊക്കെയാണ് ഇവർ ഈ മണിക്കൂറിൽ നൽകാനുള്ളത്? തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി തന്നെയാണോ നമുക്ക് വിലയിരുത്താവുന്നത്?
തീർച്ചയായും എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തവണ വടക്കൻ കേരളത്തിലെ ഒരു മത്സരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം വലിയ വാശിയേറിയ ത്രികോണ മത്സരം, പ്രവചനത്തിന് അപ്പുറത്തേക്കുള്ള വാശിയേറിയ ഒരു ത്രികോണ മത്സരമാണ് എല്ലാ മണ്ഡലങ്ങളിലും നടക്കുന്നത്. രാഷ്ട്രീയ വേരോട്ടമുള്ള എല്ലാ ഇടങ്ങളിലും തങ്ങളുടെ വോട്ടുറപ്പിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളുമെല്ലാം തന്നെ ഈ അവസാന നിമിഷത്തിലേക്കും. എന്തായാലും ഒരു മാസം നീണ്ടു നിന്ന ആ പ്രചരണത്തിന് അവസാനമായിരിക്കുകയാണ്. എന്തായാലും നാളെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലങ്ങളടക്കം ഈ വടക്കൻ കേരളത്തിൽ നിന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വയനാട് തന്നെയാണ്. കെ സുരേന്ദ്രന്റെ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ വരവോടുകൂടി തന്നെ ഇവിടുത്തെ ഈ വയനാട്ടിലെ ഒരു രാഷ്ട്രീയ ചിത്രം മാറ്റിമറിക്കപ്പെട്ടു. വലിയ രീതിയിലുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ, രാഹുൽ ഒരു വശത്ത്, അതോടൊപ്പം തന്നെ ആനി രാജ മറ്റൊരു വശത്ത്, അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു പോരാട്ടം ഇവിടെ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിലേക്ക് ഒരു ദേശീയ നേതാക്കളുടെ ഒരു വലിയ ഒഴുക്ക് തന്നെയായിരുന്നു. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ എത്തുന്നു. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന നേതാക്കളെല്ലാം തന്നെ എത്തി ഒരു വലിയ പോരാട്ടം നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കേരളം നാളെ വിധി എഴുതുകയാണ്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി എല്ലാ അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് പരാതിരഹിതമായി മുന്നോട്ട് പോവുക.
യെസ്.
പ്രത്യേകിച്ച് കണ്ണൂരടക്കം സംഘർഷബാധിത ബൂത്തുകളുടെ എണ്ണമൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അവിടെ തന്നെ കേന്ദ്ര സേനകളുടെ വിന്യാസമടക്കം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വശത്ത് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ പരമാവധി ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ച് തങ്ങളുടെ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ഒരു കഠിന പരിശ്രമത്തിൽ കൂടിയാണ് മുന്നണികളും. ലക്ഷ്മി.